ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കലത്തപ്പമായിട്ടാണ്. നമ്മളെ കണ്ണൂരുകാരുടെ സ്വന്തം പലഹാരമാണ്. പിന്നെ എല്ലാ ചായക്കടയിലും ബേക്കറികളിലും എല്ലായിടെയും നമ്മൾ ഈ കലത്തപ്പം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കണ്ണൂരുകാരുടെ ഇഷ്ട വിഭവം കൂടിയാണ് കലത്തപ്പം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കലത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. കൽ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കലത്തപ്പത്തിന് ആരുകളെല്ലാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഗ്ലാസ് പച്ചരി ഞാൻ ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടേനു. പിന്നെ അത് നല്ലോണം കഴുകി ഊറ്റി മാറ്റിയതിന് ശേഷം അതിൽ ഒരു രണ്ട് സ്പൂണ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും മിക്സ് ആക്കിയിട്ട് ഈ ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുത്തത്, ഒരു ഗ്ലാസ് ഫുള്ള. അപ്പോൾ ചോറിടുന്നത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ആ അരീൻ്റെ അളവിന് നമ്മൾ വെള്ളമൊഴിച്ചിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. പിന്നെ രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കണം. പിന്നെ ചെറിയ ജീരകം. അപ്പോൾ ചെറിയ ജീരകം ഇട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തേങ്ങാ കഷ്ണം ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മിക്സിയിൽ നൈസായിട്ട് സൂപ്പറായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ആ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി വന്നിട്ട് നമുക്ക് വെല്ലം, അതിനാവശ്യമായിട്ടുള്ള വെല്ലം നമുക്ക് ഒരു പാത്രത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് എടുക്കാം. വെള്ളം ഉരു വെല്ലം ഉരുക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ഇരുന്നൂ ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും ഈ വെല്ലം. അപ്പോൾ അപ്പം നല്ലോണം ഉരുക്കി എടുക്കുക. ഇത് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിന് നമ്മൾ വന്നിട്ട് ഇതിനെ ഉരുക്കിയെടുത്തിട്ട് നമുക്ക് ഈ മാവിലോട്ടൊക്കെ ഒഴിക്കണം. അധികം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മാവും വെള്ളമാവും, വെള്ളമായിട്ട് മാറും. അപ്പോൾ ഇത് ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നേരത്തെ അരച്ച് വെച്ച മാവ് ഞാൻ അതിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെല്ലത്തിൻ്റെ പാവും കൂടെ നമുക്ക് അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ വെല്ലത്തിൻ്റെ പാവ് ഒഴിക്കുമ്പോൾ എന്നാ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വന്നിട്ട് മാവ് കട്ട കെട്ടാണ്ട് നോക്കണം. കാരണം അതേ ചൂടിലാണ് നമ്മൾ അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, മാവിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കട്ട കെട്ടാതെ വീട്ടിൽ നമ്മൾ ഇളക്കി ഇളക്കി വിട്ടുകൊണ്ടിരിക്കണം ഒഴിക്കുമ്പോൾ. അപ്പോൾ ഒരു അരിപ്പയിൽ ആക്കിയിട്ട് അരിച്ചിട്ട് വേണം അതിലൊഴിക്കാൻ. കാരണം പൂഴിയും മണ്ണും എല്ലാം ഉണ്ടാവുമല്ലോ വെള്ളത്തിൽ, ചില സമയത്ത് കാണാൻ സാധ്യതയുണ്ട് പൂഴിയും മണ്ണെല്ലാം. അപ്പോൾ എന്താ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം മിക്സ് ആക്കുക കട്ടക്കെട്ടാതെ വിധത്തിൽ. കാരണം നല്ല പതക്കുന്ന മാ ഇത് വെല്ലത്തിൻ്റെ പാക് നല്ലോണം പതക്കുന്നതാണ്. അപ്പോൾ അത് രണ്ടും കട്ടക്കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലോണം ഇളക്കി വിട്ടു കൊടുക്കുക. എന്നിട്ട് നോർമൽ ആയിക്കഴിഞ്ഞാൽ നമുക്കിനി കുക്കറിൻ്റെ അകത്ത് അണ്ടി ഇത് തേങ്ങയും അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിൽ ഉപയോഗിക്കുന്നില്ല, സോറി എന്നോട് പറഞ്ഞു പോയതാണ് അണ്ടിപ്പരിപ്പെന്ന്. തേങ്ങയും ചെറിയ ഉള്ളിയും വാട്ടിയെടുക്കണം. അപ്പോൾ ഈ മാവ് നല്ലോണം കലകിയിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിനി കുക്കറിൻ്റെ അകത്തേക്ക് നോക്കാം. കുക്കറിൻ്റെ അകത്തേക്ക് വാട്ടിയെടുക്കേണ്ടത് നോക്കാം. അപ്പോഴേക്കും കുറച്ച് ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി വെക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കേണ്ടത്. ഇനി നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കുക. രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒരു ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അധികം വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട. പിന്നെ ഒരു സ്പൂണിൽ നെയ്യ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഫസ്റ്റ് വന്നിട്ട് തേങ്ങാക്കൊത്ത് കുട്ടി കുട്ടിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാട്ടിയെടുക്കണം. അത് നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളെ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ ഏതൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ സൽക്കാരത്തിനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളെ കലത്തപ്പം മുമ്പിലുണ്ടാവും. കണ്ണൂർ വന്ന ഏതൊരു ചായക്കടയിലും ഈ ഒരു കലത്തപ്പം കിട്ടാൻ ഉണ്ട്, കിട്ടുന്നുണ്ട്. നിങ്ങൾ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ, ആര് വന്നു കഴിഞ്ഞാലും നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി കലത്തപ്പം ഉണ്ടോന്ന്. ഏത് കടയിലും കലത്തപ്പം കിട്ടും നമുക്ക്, ചായക്കടയിലും ബേക്കറിയിലെല്ലാം. അപ്പം നല്ലോണം ഇത് റെഡി ആയിട്ടുണ്ട്. തേങ്ങാക്കൊത്തും ഉള്ളിയെല്ലാം നല്ലോണം റെഡി ആയിട്ടുണ്ട്. നമ്മളിനി അത് മാറ്റി വെക്കുക. കുറച്ചെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ആ ചൂട് നല്ലോണം ചൂടുണ്ട്. കുക്കർ ഫുൾ ഫ്ലെയിമിലാണ് ഉള്ളത്. ആ ഒരു ചൂട് തന്നെ നമ്മൾ ഈ മാവ് അതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മാവ് തിളക്കുന്ന വിധത്തിൽ വെക്കണം. ബാക്കിയുള്ള ആ ഒരു അണ്ടി ഇത് അണ്ടിപ്പരിപ്പ് തന്നെ പറഞ്ഞു പോകുന്നു. ബാക്കിയുള്ള ആ തേങ്ങാക്കൊത്ത് ഉള്ളി നമ്മൾ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നമ്മളിങ്ങനെ തന്നെ വെക്കുക, ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. പിന്നെ ഞാനെന്നാ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ കുക്കറിൻ്റെ അടി കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നാ വെച്ചാൽ ഒരു പഴയ ഒരു ദോശ കല്ലുണ്ട്, അത് നല്ലോണം ചൂടാക്കിയിട്ട് ഞാൻ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നതാണ്. അത് സിമ്മിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ അപ്പോൾ മുപ്പത് സെക്കൻഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ബബിൾസ് കുക്കറിൻ്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ബബിൾസ് വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു ദോശക്കല്ല് വെച്ചിട്ട് കുക്കർ വന്നിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടാണ് ഇനി കുക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അടി പിടിക്കൂല. ഡയറക്റ്റായിട്ട് തീ കുക്കറിൻ്റെ മേലെ പെടാതെ കൊണ്ട് അടി പിടിക്കാൻ സാധ്യതയില്ല. എൻ്റെ കുക്കർ വേത്ത് കരിയുന്നുണ്ട്.
അപ്പോൾ ഇതാ മെല്ലെ ചെറുങ്ങനെ ചെറുങ്ങനെ ആവി വരുന്നുണ്ട്. അതിൽ നിന്ന് ആവി വന്നു നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ ഒരു ഉള്ളീൻ്റെതും തേങ്ങാക്കൊത്തിൻ്റെതെല്ലാം കലത്തപ്പത്തിൻ്റെ സ്മെല്ല് മെല്ലെ പുറത്ത് വരാൻ തുടങ്ങി. അപ്പം നമ്മളെ കലത്തപ്പം ഏകദേശം ഇവിടെ റെഡിയാകാൻ പോകുന്നുണ്ട്. നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫാക്കി. കണ്ടാ നല്ലോണം ആവി വരുന്നുണ്ട്. അതിലേക്ക് നാം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ആവി വരുന്ന സമയത്താകുമ്പോഴത്തേക്കും ഇനി നമുക്കിത് കുറച്ച് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം എന്നാണ് കലത്തപ്പത്തിൻ്റെ ആ ഒരു സ്ഥിതി എന്നുള്ളത്. അപ്പൊ സൂപ്പറായിട്ട് കലത്തപ്പം വന്നിട്ടുണ്ട്. സൈഡിലെ നല്ല ബ്രൗൺ കളറായിട്ട് സൂപ്പറായിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുക്കർ കുറച്ച് വണ്ണമുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് ചെറിയ കുക്കറിൽ ഉണ്ടാക്കുക. അപ്പം ഞാൻ ഒരു കത്തി വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി നോക്കി, നല്ല സൂപ്പറായിട്ട് ഉള്ളിൽ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് നല്ലോണം തട്ടി കൊടുത്തിട്ട് കുറച്ചൊന്ന് ആറിയതിന് ശേഷം നമുക്ക് വന്നിട്ട് കലത്തപ്പത്തിന് കുക്കറിൻ്റെ അകത്ത് എടുക്കാം. കുക്കർ വലുതായത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട് അത് എടുക്കണ്ടിട്ട്. പക്ഷെ പ്രതീക്ഷിച്ച മാതിരി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്ര നല്ലോണം ആവുമെന്നുള്ളത്. നല്ല അടിയിലെല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് കരിഞ്ഞിട്ടേ ഇല്ല. സൂപ്പറായിട്ടുണ്ട്. അടിപൊളി കലത്തപ്പാന്ന്. നല്ലോണം ആരെല്ലാം വീണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാൻ ഇങ്ങനെ ഒരു കലത്തപ്പം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായ ഒരാളാണ്. അപ്പൊ സൂപ്പർ കലത്തപ്പം റെഡി ആയിട്ടുണ്ട് ഇടാ. കണ്ണൂർ പോയി കഴിഞ്ഞാൽ ഇനി ആരും മറക്കരുത് കലത്തപ്പം വാങ്ങി കഴിക്കാൻ. അപ്പോൾ സൂപ്പറായിട്ടുള്ള കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി സൂപ്പറാണ്. ഈ ഒരു റെസിപ്പി ഇത് വെച്ച് തന്നെ ചെയ്താൽ സൂപ്പറായിട്ട് കിട്ടും നിങ്ങൾക്ക്. ഇതാ കണ്ട, നല്ല ആര് കണ്ട അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ആരും ഒന്നും കമൻ്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.